നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയങ്ങളും thariff ഭീഷണികളും ഇന്ത്യ യു എസ് ബന്ധത്തിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്ന സാഹചര്യമാണിപ്പോൾ. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം വരെ അധിക thariff ചുമത്താനുള്ള ട്രംപിന്റെ തീരുമാനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ചർച്ചകളെ സങ്കീർണമാക്കി. റഷ്യയുമായുള്ള ഇന്ത്യയുടെ പ്രതിരോധ സഹകരണമാണ് ട്രംപിന്റെ ഈ നീക്കത്തിന് ഒരു പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം അമേരിക്കൻ thariff ഭീഷണികളെയും റഷ്യയുമായുള്ള ബന്ധത്തെ ചൊല്ലിയുള്ള വിമർശനങ്ങളെയും അവഗണിച്ച് ഇന്ത്യ സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നതായി സൂചനകൾ പുറത്തുവരുന്നു. ഇതിന്റെ ഭാഗമായി യു എസ് വാഗ്ദാനം ചെയ്ത എഫ് തേർട്ടി ഫൈവ് സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള തീരുമാനത്തിൽ നിന്ന് ഇന്ത്യ തൽക്കാലം പിന്തിരിഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾക്കുള്ള ഭീമമായ വില, റഷ്യയുമായുള്ള നിലവിലെ പ്രതിരോധ ഇടപാടുകൾക്കുള്ള പ്രാധാന്യം, തദ്ദേശീയമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പദ്ധതിക്ക് നൽകേണ്ട ഊന്നൽ എന്നിവയാണ് ഈ തീരുമാനത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ. ട്രംപിന്റെ thariff നയം അമേരിക്കയ്ക്കുള്ളിൽ പോലും വലിയ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അമേരിക്കൻ കോടതികൾ ഈ നയങ്ങളെ ഭരണഘടനാ വിരുദ്ധമെന്ന് വരെ വിമർശിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ വിദേശ നയത്തിലും പ്രതിരോധ മേഖലയിലും സ്വയം പര്യാപ്തത ഉറപ്പാക്കിക്കൊണ്ട് മുന്നോട്ടു പോകാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ നിർണായകമാവുകയാണ്. അതേസമയം ഒരു എഫ് തേർട്ടി ഫൈവ് വിമാനത്തിന് ഏകദേശം എൺപത് ദശലക്ഷം ഡോളറാണ് വില. ഉയർന്ന പരിപാലന ചെലവുകളും ഇതിനുണ്ട്. നിലവിൽ ഇന്ത്യ ഉപയോഗിക്കുന്ന റഷ്യൻ നിർമ്മിത പ്രതിരോധ സംവിധാനങ്ങളുമായി എഫ് തേർട്ടി ഫൈവിന്റെ സാങ്കേതിക വിദ്യയ്ക്ക് പൊരുത്തക്കേടുകളുണ്ട്. റഷ്യയുമായുള്ള പ്രതിരോധ ബന്ധങ്ങൾ ഉപേക്ഷിക്കാൻ അമേരിക്ക ഇന്ത്യയോട് നിരന്തരം സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യത്തിൽ ഇതൊരു സുപ്രധാന ഘടകമാണ്. എന്നാൽ എഫ് തേർട്ടി ഫൈവ് വാഗ്ദാനം ഇന്ത്യ നിരസിച്ചതോടെ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പദ്ധതിക്ക് ഊന്നൽ നൽകാനും സാധ്യതയുണ്ട്. കൂടാതെ റഷ്യ അവരുടെ S U five seven E stealth യുദ്ധവിമാനം ഇന്ത്യയിൽ സംയുക്തമായി നിർമ്മിക്കാൻ സാങ്കേതിക വിദ്യ പൂർണ്ണമായും കൈമാറാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ ലക്ഷ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയിരിക്കെയാണ് ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ വാഗ്ദാനം ചെയ്തതെങ്കിലും ഇന്ത്യ സ്വന്തം തന്ത്രപരമായ താൽപര്യങ്ങൾ പരിഗണിച്ച് ഈ വാഗ്ദാനം നിരസിച്ചത് ഇപ്പോൾ ഏറെ വാർത്താ പ്രാധാന്യം നേടുന്നുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.